ും പറ്റില്ല പറ്റി നമ്മടെ പഞ്ചായത്തിന്ന് ഈ പെണ്ണുങ്ങളുടെ സുരക്ഷയുടെ ഭാഗമായിട്ട് ഈ കരാട്ടം പഠിപ്പിക്കുന്നുണ്ട് നിങ്ങളുടെ മന്ദാകിനെ ചിറ്റമ്മ അത് പഠിക്കുന്നുണ്ട് വീട്ടിൽ സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി വീടിന്റെ മറ്റേ വാതില് തുറന്ന് കേറി വന്നത് മാത്രേ ഓർമ്മയല്ലേ എന്നാലും അടിവെള്ള നേരത്തെ അതിന് പറയാറുന്നില്ലേ അത് മറ്റേ ഞാൻ തമ്പ്യാളീനാണെന്ന് എന്റെ പൊന്നളിയാ കേറി വന്നപ്പോ തന്നെ അവൾ ഈ രണ്ടുപേരിൽ വെച്ച് തൊണ്ടക്കെട്ടൊരു കുത്തു വെച്ചാൽ നിങ്ങളെ മന്ദാഗിനി ചിറ്റമ്മേ കരാട്ട പഠിച്ചതിനു ശേഷം മന്ദാഗിനി ലീ ലോ മനസ്സിലായില്ലേ ഈ വല്യ വല്യ ഫൈറ്റേഴ്സ് ഉണ്ടല്ലോ അവരുടെയൊക്കെ പേരിന്റെ കൂട്ടത്തില് ലീ ഉണ്ടല്ലോ മറ്റേ മറ്റേ ഉദാഹരണം ബ്രൂസ് ലി ജെന്റിലി ഗാംഗ്ലി അഞ്ജലി അങ്ങനൊരു ഫൈറ്റ് ഉണ്ട് എന്റെ ഭാര്യ കല്യാണം കഴിഞ്ഞ് വന്നപ്പം തൊട്ട് എന്റെ അമ്മയോട് ഉടുക്കത്തെ ഫൈറ്റാ ഓ അല്ല ഇപ്പൊ നമ്മുടെ ഈ കരാട്ടെ മന്ദാകിനി ലീ എവിടെ ഇട്ടും കരാട്ടയാണോ മന്ദാകിനി ലീ കണ്ടോ മക്കളെ പിള്ളേക്കെ മനസ്സിലാക്കാൻ വേണ്ടി ഒരു കാര്യം പറയാ നമ്മള് സ്ത്രീകൾ ഈ കാലത്ത് ഒരുപാട് ആക്രമണങ്ങളൊക്കെ നേരിടേണ്ടി വരുന്ന ഒരു കാലം അല്ലേ ശരിയാ ഒരുപാട് നമ്മള് പത്രത്തിലും ടിവിയിലും ഒക്കെ കാണുന്നുണ്ട് കരാട്ടിക പഠിക്കുന്നത് നല്ലല്ലേ അതെ അതെ അത് പഠിക്കണം അപ്പൊ നിങ്ങൾക്കൊക്കെ ഈ സ്ത്രീ ശക്തിനെ കുറിച്ച് അറിയില്ല അയ്യോ എനിക്കറിയാം എന്താറിയ മറ്റേ വെള്ളിയാഴ്ച എടുക്കുന്ന ലോട്ടറി അല്ലേ ശ്രീശക്തി പക്ഷെ അടിക്കത്തില്ല ലോട്ടറി അടിക്കാറില്ലേ ഞാനൊന്നും അടിക്കാറില്ലേ അത് വിട ഏഹ് മക്കളെ നിങ്ങൾക്ക് ആർക്കില്ല കരാട്ട പഠിക്കണെന്തെ ലവള് പറഞ്ഞുതരും എന്നോട് എനിക്കൊരു ഡൗട്ട് ഉണ്ട് എന്താളിയ അളിയ നമ്മൾ അയ്യോ നമ്മള് ഹൂ മാത്രം വെച്ചാ മതി ആ തനിയെ വരും ശരിക്കും വരും ഒന്ന് കാണിച്ചു ഈ സിനിമാ സെറ്റിലേക്കൊക്കെ പോണ പോണൊരാളല്ലേ അമ്മ ഒരാൾ ആക്രമിക്കാൻ വന്ന സസ്മോൾ എന്തു ചെയ്യും നീ ഞാൻ എന്തു ഞാനെന്ത് അയിന് ഇച്ചിരി വിളിക്കും ഏതാ ഫാമിലി ഞങ്ങളുടെ കുടുംബാ അതെ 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 ഞങ്ങൾക്ക് അങ്ങനെ ഒരു പ്രശ്നം അതെ എതിരാളി ഒന്ന് ഏറിക്കൊടുക്കട്ടെ ശ്വാസങ്ങളുടെ കാലത്തെ ഇവിടെ ഇരിക്കും ഇവിടെ ല്ല ആക്രമിയെ കണ്ട പേടിയ ആക്രമിയെ കണ്ട് പേടിച്ച ശ്വാസമോള് ഓടാൻ വേണ്ടി കാല് പൊക്കും കാല് ഇവിടെ ഇരിക്കും എന്റെ പൊന്നെ ഇത്ര പേടിത്തൂറി കൊച്ചിന് ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല എന്റെ കുടുംബത്തില് ഉണ്ടോ ഇല്ല പേടി ഞാൻ മാറ്റി തരാം ഞാൻ പഠിപ്പിച്ചേരാ ഞാൻ ഉണ്ട് എന്നോട് സത്യം ഞാൻ ഞാൻ അപ്പൊ നമ്മുടെ ഈ കരാട്ടിയൊക്കെ പഠിക്കുമ്പോളെ നമ്മൾ ആദ്യതാ ഉസ് വെക്കണം അയ്യേ കരാട്ട വെക്കുമ്പോ എന്തിനാ കിസ് വെക്കുന്നേസ് ആണ്ടെ ആണ്ടെ അപ്പൊ ഇതാണ് ഇവള് ഇത്ര നാള് ഹുസ് ഹുസ് എന്ന് പറഞ്ഞുകൊണ്ടിരുന്നല്ലേ അപ്പൊ നമുക്ക് ആദ്യം തയറ്റം പഠിക്കാം ഓക്കെ അടുത്ത ആഴ്ച ഒരു സിനിമ സെറ്റ് പോണോ പഠിപ്പിച്ചു കൊടുക്കും ആണോ കാലൊക്കെ രണ്ടുതാ ഇങ്ങനെ വെക്കണം ഇങ്ങനെ അങ്ങനെ എന്നാ കൈതാ അവിടെ വെക്കണം സിംപ്ള അപ്പൊ ആര് വന്നാൽ ചെയ്യാവോ ഇങ്ങനെ ചെയ്താ മതി രണ്ടാമത്തെ വൈകിട്ടോ പഠിക്കാൻ ഉണ്ടോന്തെങ്കിലും എന്നാ പഠിക്കാന്താ എവിടെ അതാണ് ചവിട്ട് എടുത്താൽ മതി ഒന്നില്ലേ അവൻ്റെ ഓക്കെ

ശരി അപ്പൊ മീയയുടെ സെറ്റിലെ ആ കൃമി ചിറ്റപ്പ ആയിക്കോട്ടെ പിന്ന മീ സിനിമാ അപ്രതീക്ഷിതമായിട്ട് ഒരു ആക്രമണം ഇതാ അവിടെ ഉണ്ടാവും അപ്പൊ അതൊന്നും നമുക്ക് റീക്രിയേറ്റ് ചെയ്താലോ ഇത് പിന്നെ ലക്ഷ്യം നോക്കിയിട്ടുള്ള ഞാൻ പോയാതാ സിനിമാ സെറ്റിക്ക് വരുന്നു ശരിക്കും ശരിക്കും എഴുന്നേക്കുന്നില്ല അളിയ അളിയാ അല്ല ഞാനൊരു ഇങ്ങനൊരു റെഡിയുണ്ട് ഞാനോയോളെ പ്പ ഒന്ന് അഭിനയിക്കാൻ പറഞ്ഞപ്പോ ജീവിച്ച് കാണിച്ചല്ലോ ഈ അഭിനയം പണ്ടേ അഭിനയത്തിന് ഈ പോസ്കാർ കിട്ടിയോളെ ചേട്ടന് എന്റെ ചേട്ടൻ പറ്റോ ആരെങ്കിലും കൊണ്ടുപോയി ചേച്ചന പറഞ്ഞിട്ട്